തട്ടേക്കാട് പക്ഷിസങ്കേതത്തിന്റെ അതിർത്തി പുനർനിർണയത്തിന്റെ ഭാഗമായി കേന്ദ്ര വിദഗ്ധ സമിതി സന്ദർശനം നടത്തി. സമയബന്ധിതമായി അതിർത്തി പുനർനിർണയം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ആന്റണി ജോൺ എംഎൽഎ. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിനകത്തെ ജനവാസ മേഖലകളെ സങ്കേതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന സംസ്ഥാന വന്യജീവി ബോർഡിന്റെ ശുപാർശ പരിഗണിച്ച് കേന്ദ്ര വന്യജീവി ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിയോഗിച്ച വിദഗ്ധ സമിതി തട്ടേക്കാട് സന്ദർശിച്ചു. ദേശീയ വന്യജീവി ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും പ്രശസ്ത ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ രമൺ സുകുമാർ, ദേശീയ വന്യജീവി വിഭാഗം ഇൻസ്പെക്ടർ ജനറൽ, സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായ Chief Wild Life Warden Pramod G Krishnan IFS, കേന്ദ്ര വന്യജീവി വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സംഘമാണ് സന്ദർശനം നടത്തിയത്. സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നതെന്ന് Chief Wild Life Warden Pramod G Krishnan പറഞ്ഞു.
നിങ്ങൾ നോക്കി ഇതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധിയിൽ മനസ്സിലാക്കൂ. കേന്ദ്ര ഗവൺമെന്റ് നമ്മൾ കേരള സർക്കാർ കൊടുത്ത പ്രപ്പോസൽ പരിഗണിച്ച് അവർ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്താൻ പറഞ്ഞു. സൈറ്റ് ഇൻസ്പെക്ഷന് വേണ്ടി ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു എക്സ്പേർട്ടും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ IG wild ലൈഫും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുമാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ സ്ഥലം ഒന്ന് കാണട്ടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആ കാര്യത്തിൽ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇത് ഫാക്ട്
ബാക്കിയുള്ള നോക്കാം. അത് നമ്മൾ എല്ലാ വശങ്ങളും നോക്കിയിട്ട് അനുസരിച്ച് ഉണ്ടാവുള്ളൂ കേട്ടോ.
സമയബന്ധിതമായി അതിർത്തി പുനർനിർണയ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു.
ഏതായാലും 43 വർഷം, 83 മുതൽ ഇങ്ങോട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ 43 വർഷമായി നിലനിൽക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ ആ ഒരു സമയം എടുത്തുകൊണ്ട് തന്നെ കുറേയേറെ നമുക്ക് ഈ കാര്യത്തിനകത്ത് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഇവിടെ വന്ന വിദഗ്ധ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോഴും അവർക്കും ഈ കാര്യങ്ങൾ ഏകദേശം ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നത്. അപ്പോൾ തുടർച്ചയിൽ ഇതിന്റെ തുടർ നടപടികൾ ഇപ്പോൾ ഇന്നിവിടെ അവർ ഈ പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ച് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇനി വീണ്ടും നാഷണൽ ബോർഡിന് മുമ്പാകെ വരികയും ആ ബോർഡ് അംഗീകരിക്കുകയും അതിന്റെ തുടർച്ചയിൽ റീനോട്ടിഫിക്കേഷൻ അടക്കം അതിന് ഒട്ടനവധി ഘട്ടങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം പൂർത്തീകരിക്കാൻ കഴിയുന്ന നിലയിൽ തന്നെ തുടർച്ചയിലുള്ള ഇടപെടൽ അത് ഗവൺമെന്റിന് പ്രത്യേകമായൊരു താല്പര്യമുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് അതുകൊണ്ട് തന്നെ കൃത്യമായി അതിനകത്തൊരു ഫോളോ അപ്പ് നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ആ നിലയിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും അടക്കം നമ്മളക്കാര്യത്തിനകത്ത് അത്തരത്തിലുള്ള ഉറപ്പുകൾ നിരവധി പ്രാവശ്യം ഇത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതുകൊണ്ടും ഇവിടെ ജനങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എന്ന് കണ്ടുകൊണ്ടും തന്നെയാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് വന്നിട്ടുള്ളത്. അപ്പൊ സമയബന്ധിതമായി ഈ ഒരു പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇവിടെ വന്ന വിദഗ്ധ സംഘത്തിന് മുൻപാകെ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയുണ്ട്.
തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ ജനവാസ മേഖലയായ 8.9725 ചതുരശ്ര കിലോമീറ്റർ ഒഴിവാക്കി പകരം മൂന്നാർ വനം ഡിവിഷന്റെ പരിധിയിലുള്ള നേര്യമംഗലം റേഞ്ചിലെ 10.1694 ചതുരശ്ര കിലോമീറ്റർ വനപ്രദേശം തട്ടേക്കാട് പക്ഷി സങ്കേതത്തോടുകൂടി ചേർക്കുന്നതിനുള്ള സംസ്ഥാന വന്യജീവി ബോർഡിന്റെ ശുപാർശയിൽ തുടർ നടപടികൾ വേഗത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സംഘം സന്ദർശനം നടത്തിയത്. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.